ഇപ്പൊ പോയിട്ടുള്ള പാർട്ടിയിൽ അയാൾ നിൽക്കുന്നുള്ള വിശ്വ ഉറപ്പുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
ഞങ്ങൾക്ക് ഉറപ്പില്ല.
പ്രവർത്തകരൊക്കെ ഇപ്പം നൂറ് ശതമാനം ഉഷാറായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ആ.
അതെന്താ സന്ദീപ് വാര്യർ പോയപ്പോ ഒരു പ്രത്യേക ഊർജ്ജം
എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം സ- സീറ്റിന് വേണ്ടിയിട്ടാണല്ലോ ഇയാൾ ഈ പാർട്ടിയിൽ വന്നതെന്നുള്ളത് ഞങ്ങൾക്കിപ്പോൾ മനസ്സിലായി.
ഒരു വ്യക്തിയല്ലേ പോയിട്ടുള്ളൂ, ഒരു പ്രസ്ഥാനം തന്നെ കൂടെ ഉണ്ട് കൃഷ്ണകുമാരേട്ടന്റെ കൂടെ. ഞങ്ങൾ അത്രയ്ക്കും പ്രവർത്തിക്കാണ്, ഒരു പഴുതുപോലും വിട്ടുകൊടുക്കാതെ ഓരോരോ ആളുകളെ വീട് കയറി കണ്ട് ഞങ്ങൾ വിജയം ഉറപ്പിച്ചിട്ട് തന്നെയാണ്.
വിശ്വാസം കൂടിയോ?
പിന്നെ ഞങ്ങൾക്ക് നല്ല ഊർജത്തിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്.
ആണോ?
ഇപ്പൊ അതെ, ഒരു സന്ദീപ് വാര്യറിന്റെ കേസ് കൊണ്ടാണ് ഇത്രയും ഊർജം എല്ലാവർക്കും കിട്ടിയത്.
ജി.
സന്ദീപ് വാര്യർ എന്നുള്ള വിഷയമുണ്ടല്ലോ, അത് നമ്മൾക്കൊരു വിഷയമേ അല്ല. കാരണം സന്ദീപ് വാര്യർ ഇന്നലത്തോടെ
നല്ല ഊർജമാണ് കിട്ടിയിരിക്കുന്നത്. സന്ദീപ് വാര്യർ പോയത് തന്നെ നൂറ്റിയൊന്ന് ശതമാനം ഉറപ്പ് വിജയം വിജയം ഉറപ്പാണ്.
അതെ, സന്ദീപ് വാര്യർ പോയത്
ഈ അല്ലാതെ അയാളുടെ ആത്മാർത്ഥത കൊണ്ട് വന്നതല്ല.
അല്ല, അതൊരു വ്യക്തിയല്ലേ പോയിട്ടുള്ളൂ, ഒരു പ്രസ്ഥാനം തന്നെ കൂടെ ഉണ്ട് കൃഷ്ണകുമാരേട്ടന്റെ കൂടെ.
അതെ, രാത്രി പന്ത്രണ്ട് മണി വരെയും പ്രവർത്തകർ പ്രവർത്തിക്കാൻ ഇപ്പോ ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു സന്ദീപ് വാര്യറിന്റെ കേസ് കൊണ്ടാണ് ഇത്രയും ഊർജം എല്ലാവർക്കും കിട്ടിയത്.
ജി, അതെ.